ഇന്ന് പകൽ ദൈവം നമ്മെ നോക്കി ദൂത് പറയുകയാണ്, നിന്റെ പൂർവ്വസ്ഥിതി, ഇന്നലെ വരെയുള്ള നിന്റെ സ്ഥിതി ചിരിക്കാനുള്ള സ്ഥിതിയല്ല. ഇന്നലെയുള്ള അവസ്ഥ മോശമാണ്, അവൻ കണ്ണുനീരാണ്, ദുഃഖമാണ്, വേദനയാണ്. അവൻ എന്നാൽ ദൈവം പറയുന്നു, നിന്റെ അന്ത്യസ്ഥിതി അതിമഹത്തായിരിക്കും. ഹല്ലേലൂയ. വിശ്വസിക്കുന്നവർ മാത്രം ചേർന്ന് ദൈവത്തെ ഒന്ന് സ്തുതിച്ച്, എന്റെ സ്ഥിതിക്ക് മാറ്റം വരാൻ പോവുകയാണ്, എന്റെ അവസ്ഥയ്ക്ക് മാറ്റം വരാൻ പോവുകയാണ്, അവൻ എന്റെ നാളുകൾ മാറാൻ പോവുകയാണ്, അവൻ എന്റെ ജീവിതം മാറാൻ പോവുകയാണ്, എന്റെ ജീവിതത്തിന്റെ ആ നിന്ദ മാറാൻ പോവുകയാണ്, എന്റെ ജീവിതത്തിന്റെ പ്രയാസം മാറാൻ പോവുകയാണ്, എന്റെ വേദന മാറാൻ പോവുകയാണ്, എന്റെ കണ്ണുനീർ മാറാൻ പോവുകയാണ്. വിലാപത്തെ നൃത്തമാക്കി തീർക്കുന്ന ദൈവം പറയുന്നു, നിന്റെ പൂർവ്വസ്ഥിതി അല്പമായി തോന്നും, എന്നാൽ അതിന്റെ അവസാനമോ ശ്രേഷ്ഠമായിരിക്കും. ഇതാണ് ദൈവം ചെയ്യാൻ പോകുന്നത്. ഇയ്യോബിന്റെ പുസ്തകം 8-ാം അധ്യായം അതിന്റെ 7-ാം വാക്യം അവിടെ പറയുന്നു, നിന്റെ പൂർവ്വസ്ഥിതി അല്പമായി തോന്നും, നിന്റെ അന്ത്യസ്ഥിതി അതിമഹത്തായിരിക്കും. അക്കരങ്ങൾ ഉയർത്തി ഒന്ന് ദൈവത്തെ സ്തുതിക്കാമോ? ഹല്ലേലൂയ. ഇന്നുള്ള സാഹചര്യങ്ങൾ നോക്കി നമ്മൾ വീണ്ടും ദുഃഖിച്ച് കരഞ്ഞുകൊണ്ടിരിക്കാനല്ല. ദൈവം പറയുന്നു, വെളിപ്പെടാനിരിക്കുന്ന തേജസ്സിനെ ഓർക്കുമ്പോൾ നൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല. ആമേൻ സ്തോത്രം. വെളിപ്പെടാനിരിക്കുന്ന തേജസ്സിനെ ഓർക്കുമ്പോൾ ആമേൻ ഇന്നും നേരിടുന്നത് സാരമില്ല. ആമേൻ ഇന്ന് വരെ കാണാത്ത ഒരു തേജസ് വെളിപ്പെടാൻ പോവുകയാണ്. ഹല്ലേലൂയ. നമ്മുടെ യാത്ര അങ്ങോട്ടാണ്, നമ്മുടെ യാത്ര അങ്ങോട്ടാണ്. അതുകൊണ്ട് ദൈവവചനം പറയുന്നു, ആമേൻ പൂർവസ്ഥിതി അല്പമായി തോന്നും. ഇന്ന് വരെയുള്ളത് അല്പമാണ്, പറയാനൊന്നുമില്ല, എടുത്തു പറയാനൊന്നുമില്ല. അവൻ ഇതിനെക്കുറിച്ച് പറയുമ്പോഴുണ്ടല്ലോ നമ്മുടെ നാവിൽ ചിരി വരത്തില്ല. നമ്മുടെ ജീവിതത്തിന്റെ ദുഃഖത്തെ അവസ്ഥകളെ കുറിച്ച് പറയുമ്പോൾ ചിരിക്കാൻ തോന്നത്തില്ല, ചിരി വരത്തില്ല. ചിരിക്കണമെന്ന് തോന്നും, പക്ഷെ ചിരി വരത്തില്ല. കാരണം ദുഃഖം തളം കെട്ടി നിൽക്കുക, ഉള്ളിൽ ദുഃഖം നിറഞ്ഞു നിൽക്കുക. ആരോടെങ്കിലും ഒന്ന് ഷെയർ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അറിയാതെ കണ്ണുനീർ അണപൊട്ടി ഒഴുകും. അതുപോലെ ദുഃഖം നിറഞ്ഞ അനുഭവം. എങ്ങനെ ചിരിക്കാൻ പറ്റും? ഒരു പ്ലാസ്റ്റിക് ചിരി ചിരിച്ച് കാണിച്ചാലും കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ തകർന്നു പോകും, പൊട്ടിക്കരഞ്ഞു പോകും, ഇല്ലാത്ത കണ്ണുനീരും ഉണ്ടായി വരും. എന്നാൽ ഈ അവസ്ഥയ്ക്കാണ് ദൈവം പറയുന്നത്, ഈ അവസ്ഥയെ ഞാൻ മാറ്റും, ഈ അവസ്ഥയെ ഞാൻ മാറ്റും. ഇന്ന് നീ നേരിടുന്ന ഈ പ്രതിസന്ധിയെ ഞാൻ മാറ്റും. നിന്റെ പൂർവസ്ഥിതി ഒരു പഴയ കഥയായി മാറും. അതിനെ ആവർത്തിക്കാതെ വണ്ണം, നിന്റെ ജീവിതത്തിൽ അതിനെ ഉണ്ടാകാതെ വണ്ണം നിന്റെ അന്ത്യസ്ഥിതി അതിമഹത്തായിരിക്കും. ഈ വചനത്തെ വിശ്വസിക്കുന്നവരെ കരം ഉയർത്തി എന്ന് പറഞ്ഞ്, എന്റെ കുടുംബത്തിൽ ഇത് സംഭവിക്കട്ടെ, എന്റെ കുടുംബത്തിൽ ഇത് സംഭവം. ഒരു നിമിഷം ഒന്ന് ശബ്ദം ഉയർത്തി ഒന്ന് പ്രാർത്ഥിക്കുമ്പോൾ, ഇത് പ്രാർത്ഥനാ സമയമാണല്ലോ, ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിച്ച് വിശ്വാസത്തോടെ വിളിച്ചു പറഞ്ഞ്, ഇന്നലെ വരെയുള്ള എന്റെ സ്ഥിതി മാറിപ്പോകട്ടെ, ഇന്നലെ വരെയുള്ള എന്റെ വേദന മാറിപ്പോകട്ടെ, ഇന്നലെ വരെയുള്ള എന്റെ ദുഃഖം മാറിപ്പോകട്ടെ, ഇന്ന് വരെയുള്ള എന്റെ പ്രതിസന്ധി മാറിപ്പോകട്ടെ. യേശുവിൻ നാമത്തിൽ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തുന്ന, സ്ഥിതികളെ മാറ്റുന്ന, സാഹചര്യങ്ങളെ മാറ്റുന്ന, ആള് മാറിയതുപോലെ ആക്കി മാറ്റുന്ന വലിയ ദൈവകൃപ ഇന്ന് പകൽ പ്രാർത്ഥിക്കുന്ന ദൈവജനത്തിന് മേൽ വ്യാപരിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. കുഞ്ഞുങ്ങളെ ഓർത്താണ് നമ്മൾ കരയുന്നത്, ഭാരപ്പെടുന്നത്, ദുഃഖിക്കുന്നത്. ആമേൻ. ദൈവം പറയുന്നു, അവരുടെ സ്ഥിതിയെ ഞാൻ മാറ്റി, അവരുടെ സ്ഥിതിയെ ഞാൻ മാറ്റി. ഹല്ലേലൂയ. പ്രാർത്ഥനയ്ക്ക് ശക്തി ഉണ്ടെങ്കിൽ അവരുടെ സ്ഥിതി ദൈവം മാറ്റും. ഹല്ലേലൂയ. ഇന്നുള്ള സ്ഥിതിയല്ല നാളെ. ദൈവം പറയുന്നു, ഇനിയും നിന്റെ വായിൽ ചിരിയുണ്ടാകും. ആമേൻ. നിന്റെ മക്കളെ കുറിച്ച് ഓർക്കുമ്പോൾ ഇന്ന് ദുഃഖമാണെങ്കിൽ ദൈവം പറയുന്നു, നിന്റെ വായിൽ ഞാൻ ചിരി തരാൻ പോവുകയാണ്. അതിന്റെ അർത്ഥം നിന്റെ തലമുറയുടെ അവസ്ഥയെ ഞാൻ മാറ്റാൻ പോവുകയാണ്. ഒരുമിച്ച് ദൈവത്തെ സ്തുതിക്കുമ്പോൾ ആമേൻ, അവസ്ഥകൾക്ക് മാറ്റമുണ്ടാകട്ടെ, കണ്ണുനീരിന് മാറ്റമുണ്ടാകട്ടെ, ദുഃഖത്തിന് മാറ്റമുണ്ടാകട്ടെ. ഓ, തലമുറകളുടെ മേൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടട്ടെ. നിരാശകൾ യേശുവിൻ നാമത്തിൽ വഴിമാറട്ടെ. ഹല്ലേലൂയ. കരയുന്നത് ആരെ ഓർത്തെന്നറിയാമോ? നമ്മളെ ഓർത്തല്ലേ. ആമേൻ. മാതാപിതാ പറയും, എനിക്കിത് മതി പാസ്റ്റർ, ആമേൻ ബ്രദറെ, എനിക്കിത് മതി, ഇനി അധികമൊന്നും വേണ്ട. പക്ഷേ ഞാൻ ആഗ്രഹിക്കുന്ന എന്റെ തലമുറ ഒന്ന് ക്ലച്ച് പിടിക്കണം. എന്റെ കണ്ണടയുന്നതിന് മുമ്പ് ഒരു ഭാവി ഉണ്ടാകണം. എന്റെ കണ്ണടയുന്നതിന് മുമ്പ് അവൻ സ്വന്തം കാലിലൊന്ന് നിൽക്കുന്ന എനിക്ക് കാണണം. ആമേൻ. എന്റെ കണ്ണടയുന്നതിന് മുമ്പ് എന്റെ മകളൊന്ന് അനുഗ്രഹിക്കപ്പെടുന്ന കാണണം. ആമേൻ. മാതാവേ, പിതാവേ, ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ആമേൻ, നിന്റെ സ്ഥിതിയെ ദൈവം മാറ്റാൻ പോവുകയാണ്. ആമേൻ. ഇന്നുള്ള നിന്റെ ദുഃഖം എടുത്തു മാറ്റി, ഇന്നുള്ള നിന്റെ രട്ടഴിച്ച്, ആമേൻ, സന്തോഷത്തിന്റെ വസ്ത്രം ഉടുപ്പിക്കുന്ന ദൈവം വിളിച്ചു പറയുന്നു, നിന്റെ തലമുറയുടെ മേൽ അത്ഭുതം ഇന്ന് മുതൽ സംഭവിക്കും. നിന്റെ വായിൽ ചിരി വെളിപ്പെടും. ഇനിയും നിന്റെ വായിൽ ചിരി വെളിപ്പെടും. പൂർവ്വസ്ഥിതിക്ക് മാറ്റം വരുമ്പോൾ, പണ്ടുള്ള അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകുമ്പോൾ ദൈവം പറയുന്നു, നിന്റെ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടായി, നിന്റെ വായിൽ ചിരി വെളിപ്പെടാൻ പോവുകയാണ്. ഹല്ലേലൂയ. ചിരി നിലച്ചതല്ല, ആമേൻ, നിർത്തിയതാണ്. ഹല്ലേലൂയ. നിലയ്ക്കുവാൻ വേണ്ടി ശത്രുവായവൻ കഠിനാധ്വാനം ചെയ്തതാണ്. എന്നാൽ പ്രാർത്ഥനയിൽ അവന്റെ തന്ത്രങ്ങൾ വഴിമാറും. പ്രാർത്ഥനയിൽ അവന്റെ തന്ത്രങ്ങൾ വഴിമാറും. ഹല്ലേലൂയ. നീ കുഴിച്ചതെല്ലാം മണ്ണിട്ട് മൂടിയേ നിന്റെ ചിരി അവസാനിപ്പിക്കുവാൻ ശത്രു നോക്കിയെങ്കിൽ, ആമേൻ, ദൈവം പറയുന്നു, നീ അടങ്ങിയിരിക്കരുത്. നീ പ്രാർത്ഥനയിൽ വീണ്ടും കുഴിക്ക്, നീ പ്രാർത്ഥനയിൽ വീണ്ടും പോരാട്. ആമേൻ, നീ പ്രാർത്ഥനയിൽ വീണ്ടും കുഴിക്ക്. ആമേൻ, ശത്രു പിന്മാറും, നീ സ്വന്തമാക്കും. വ്യക്തമായി ദൈവം ദൂത് വിളിച്ചു പറയുകയാണ്. ഒരു കുഴി കുഴിച്ച് മൂടി ശത്രു മണ്ണിട്ട് മൂടിയെന്ന് പറഞ്ഞ് പിന്മാറുന്നവരോട് ദൈവം പറയുന്നു, ആമേൻ, നീ പിന്തിരിയാനുള്ളവനല്ല. ഈ പോർക്കളത്തിൽ നീ പിന്തിരിയാനുള്ളവളല്ല. ഈ പോർക്കളത്തിൽ നീ പിന്തിരിയാനുള്ളതല്ല. ആമേൻ, പ്രാർത്ഥനയിൽ വീണ്ടും പോരാടൂ. ആമേൻ, ചിലതെല്ലാം നിന്റെ സ്വന്തമായി.
നാളെ അവർക്ക് ചിരിക്കാൻ കഴിഞ്ഞില്ല. കാരണം അറിയാമോ? കുഴിച്ചുകൊണ്ടിരുന്നു, ശത്രു വന്ന് മണ്ണിട്ട് മൂടിക്കൊണ്ടിരുന്നു, അവരുടേതാന്ന് ക്ലെയിം ചെയ്തുകൊണ്ടിരുന്നു. അധ്വാനം വെറുതെ പോയി, അവൻ കാശ് വെറുതെ പോയി, സമയം വെറുതെ പോയി. അവൻ ലഭിക്കേണ്ട നന്മ ലഭിക്കാതെ, അവൻ അനുഭവിക്കേണ്ട നന്മ അനുഭവിക്കാൻ കഴിയാതെ, ആരൊക്കെയോ വന്ന് ക്ലെയിം ചെയ്ത് അവരുടേതാണെന്ന് വാദിച്ച് അവൻ ആർക്കും ഉണ്ടാകാതെ വണ്ണം അതിനെ മണ്ണിട്ട് മൂടുമ്പോ ഇസഹാക്ക് തീരുമാനിച്ചു, ഞാൻ മുട്ടുമടക്കാൻ പോകുന്നില്ല, ഞാൻ വിട്ടുകൊടുക്കാൻ പോകുന്നില്ല, ഈ ശത്രുവിന്റെ മുമ്പിൽ ഞാൻ മുട്ടുമടക്കാൻ പോകുന്നില്ല, ഞാൻ ഇനിയും കുഴിക്കും. അവൻ അവർ മതിയാക്കുന്നത് ഞാൻ കുഴിക്കും, അവനെന്നെ പിന്തുടരുന്നത് നിർത്തുന്നത് ഞാൻ കുഴിക്കും. അവൻ ഞാൻ വിശ്വസിക്കുന്നത് ആരെന്ന് ഞാൻ അറിയുന്നു. അവൻ എന്റെ ഉപനിധി, അവൻ എന്നെ രക്ഷിക്കും, അവൻ എന്നെ ഉദ്ധരിക്കും. പിന്മാറരുത്, പിന്മാറിപ്പോകരുത്, പ്രാർത്ഥനയിൽ മടുത്തു പോകരുത്, കുഴിക്കുന്നത് നിർത്തരുത്, അധ്വാനിക്കുന്നത് നിർത്തരുത്. അവൻ ശത്രുവിന്റെ ശബ്ദം കേട്ട് നീ പിന്മാറരുത്. നിന്നെ കളിയാക്കുന്ന പരിഹസിക്കുന്ന പരിഹാസം കേട്ട് നീ പിന്മാറരുത്. നീ മുമ്പോട്ട് കുതിക്കണം. അവൻ ദൈവം നിന്റെ കൂടെയുണ്ട്. ഹല്ലേലൂയ. നീ പിന്മാറിയാലെല്ലാം പോയി. പരിഹാസത്തിന്റെ മുമ്പിൽ നീ പിന്മാറിയാലെല്ലാം പോയി. ഹല്ലേലൂയ. ആക്ഷേപത്തിന്റെ മുമ്പിൽ നീ പ്രാർത്ഥന കുറച്ചാലെല്ലാം പോയി. എന്നാൽ ദൈവം പറയുന്നു, ഇനിയും നിന്റെ വായിൽ ചിരിയുണ്ടാകും. ഹല്ലേലൂയ. പിന്മാറാതെ മുൻനിരയിൽ നിന്ന് കരയുന്നവരോട് ദൈവം പറയുന്നു, ഇനിയും നിന്റെ വായിൽ ചിരിയുണ്ടാകും. പൂർവസ്ഥിതിയെല്ലാം മാറി അന്ത്യസ്ഥിതി അതിമഹത്തായിരിക്കും. വചനം പറയുന്ന ഒരു കാര്യത്തിന്റെ ആരംഭത്തെക്കാൾ അതിന്റെ അവസാനം ഏറെ നല്ലത്. ഹല്ലേലൂയ. നമ്മുടെ ഈ ലോകത്തിൽ കഷ്ടങ്ങളുണ്ട്, ദുഃഖങ്ങളുണ്ട്. ഹല്ലേലൂയ. എന്നാൽ ഇതിനെല്ലാം തരണം ചെയ്ത് നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ, ഹല്ലേലൂയ, നഷ്ടപ്പെടുത്തുവാൻ കഴിയാത്തൊരു ജീവകിരീടം നമുക്ക് വേണ്ടി സ്വർഗം ഒരുക്കുന്നു. Praise God. ഈ ലോകത്തിലായിരിക്കുമ്പോൾ നമ്മുടെ കണ്ണടയുന്നതിന് മുമ്പ് നമ്മുടെ മേലുള്ള വാഗ്ദത്തങ്ങൾ ദൈവം നിറവേറ്റും. തലമുറ മേലുള്ളതായ വാഗ്ദത്തങ്ങൾ ദൈവം നിറവേറ്റും. ഇന്നുള്ള അവസ്ഥയ്ക്കെല്ലാം ദൈവം മാറ്റം വരും. ആമേൻ. ദൈവം പറയുന്നു, നിന്റെ വായിൽ ചിരിയും നിന്റെ അധരങ്ങളിൽ ഉല്ലാസഘോഷവും നിറയും. ഹല്ലേലൂയ. ചർച്ചിൽ വരുന്നത് പിന്നെ ദുഃഖിച്ചിട്ടല്ല വരുന്നത്, നമ്മൾ സന്തോഷത്തോടെ തുള്ളിച്ചാടി വരിക. കാരണം അവൻ യഹോവ എനിക്ക് വൻ കാര്യങ്ങളെ ചെയ്തു, യഹോവ എനിക്ക് വൻ കാര്യങ്ങളെ ചെയ്തു. അവൻ നാളുകൾക്ക് മുമ്പ് വന്നത് ദുഃഖത്തോടെയാ, അന്ന വന്നത് വേദനയോടെയാ, വ്യസനത്തോടെയാ വന്നത്. അവളെ കുത്തി മുറിവേൽപ്പിച്ച മുറിവോടെ അവൾ വന്നത്. എന്നാൽ ഇപ്പോ അവൾ വരുന്നത് വേദനയോടെ അല്ല, ആ വ്യസനത്തോടെയല്ല. അവൾ തുള്ളിച്ചാടി അവളുടെ ദുഃഖത്തിന്റെ മുമ്പിൽ ഇറങ്ങി വന്ന ഒരു ദൈവത്തെ, അവളുടെ പ്രാർത്ഥനയുടെ മുമ്പിൽ ഇറങ്ങി വന്ന ഒരു ദൈവത്തെ അവൻ ആരാധിച്ചുകൊണ്ട് അവൾ ഇപ്പോൾ വരുന്നത് ആർത്തു വിളിച്ച് ദൈവത്തെ സ്തുതിക്കുന്ന സ്തുതിയുടെ ഒരു ശബ്ദവുമായിട്ടാണ്.
സ്തുതിയുടെ ഒരു മേലാട ധരിച്ചാണ് അവൾ ഇപ്പോൾ വരുന്നത്. അവൻ ദുഃഖത്തിന്റെ രട്ടെല്ലാം അഴിച്ചു മാറ്റി സന്തോഷ വസ്ത്രം ഉടുത്തുകൊണ്ട് ദൈവസന്നിധിയിൽ വന്ന് പറയുന്നു, ഈ പ്രാർത്ഥനയ്ക്ക് മറുപടി തന്നത് എന്റെ ദൈവമാണ്. എന്റെ വേദന എടുത്തു മാറ്റിയത് എന്റെ ദൈവമാണ്. എന്നെ വ്യസനിപ്പിച്ച, അവൻ എന്നെ വേദനിപ്പിച്ച, എന്നെ കുത്തുവാക്കുകൊണ്ട് എന്നെ വ്യസനിപ്പിച്ചവരുടെ മുമ്പിൽ എന്നെ മാനിച്ച ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് പറയുന്നു, അവൻ എന്റെ സങ്കടങ്ങൾ കേട്ട് എന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി തന്ന ഒരു ദൈവം. എന്റെ വായിൽ ചിരി ദൈവം തന്നു. ഹല്ലേലൂയ. നമ്മുടെ നാവിൽ പുതിയ പാട്ട് ദൈവം തരും. ഹല്ലേലൂയ. നമ്മുടെ അവസ്ഥകൾ മാറുമ്പോൾ, ആമേൻ, നമ്മുടെ അവസ്ഥകൾ മാറുമ്പോൾ, ആമേൻ, നമ്മുടെ വായിൽ പുതിയ ചിരി ദൈവം തരും. പൂർവ്വസ്ഥിതി അല്പമായി തോന്നും, എന്നാൽ അന്ത്യമോ അതിമഹത്തായിരിക്കും. ഇന്ന് ഈ ശബ്ദം കേൾക്കുന്നവര് എത്ര പേര് ചിന്തിക്കുന്നുണ്ട്, എന്റെ പൂർവ്വസ്ഥിതി അല്പമാവാസം, ഞെരുക്കമാണ്, പ്രയാസമാണ്. ആമേൻ, സ്തോത്രം. എന്നാൽ ദൈവം നിങ്ങളോട് പറയും, നിങ്ങളുടെ അന്ത്യസ്ഥിതിയോ അതിമഹത്തായിരിക്കും. അന്ത്യസ്ഥിതിയോ അതിമഹത്തായിരിക്കും. അതിനർത്ഥം ദൈവം പറയുന്നു, നിന്റെ പൂർവ്വസ്ഥിതിയെ നോക്കിയിരുന്നുകൊണ്ട് നീ കണ്ണീരൊഴുക്കി വിലപിക്കാനല്ല, അവൻ വെളിപ്പെടാനിരിക്കുന്ന നന്മയെ ഓർത്ത്, ദൈവം ചെയ്യാൻ പോകുന്ന നന്മയെ ഓർത്ത്, ദൈവം നൽകാൻ പോകുന്ന അനുഗ്രഹത്തെ ഓർത്ത്, അവൻ സ്തോത്രം, ഉള്ളം സ്തുതിച്ചു തുടങ്ങുമ്പോൾ, അവൻ ആർപ്പിട്ട് ദൈവത്തെ സ്തുതിച്ചു തുടങ്ങുമ്പോൾ, ആരാധിച്ചു തുടങ്ങുമ്പോൾ ദൈവം പറയുന്നു, നിന്റെ വായിൽ ചിരി വെളിപ്പെടാൻ പോവുകയാണ്. അധരത്തിൽ നിന്നും ചിരി വെളിപ്പെടാൻ പോവുകയാണ്. അവൻ കൈവിട്ടു പോയ നന്മ മടങ്ങി വരുമ്പോൾ നീ അറിയാതെ നീ ദൈവത്തെ സ്തുതിച്ചു തുടങ്ങും. അവൻ വേദനയോടെ കണ്ണുനീരൊഴുക്കിയെങ്കിൽ ദൈവം പറയുന്നു, ഇനി വേദനിച്ചിട്ടല്ല കണ്ണുനീരൊഴുക്കുന്നത്, ആനന്ദ കണ്ണുനീർ, ആനന്ദത്തിന്റെ കണ്ണുനീർ, സന്തോഷത്തിന്റെ കണ്ണുനീർ അവൻ നിന്റെ കണ്ണിൽ നിന്ന് ഒഴുകും. ഹല്ലേലൂയ. ദൈവം ചെയ്യാൻ പോകുന്നത് മുമ്പുള്ളവയെ നിങ്ങൾ ഓർക്കണ്ട. അപ്പൊ കൈവിട്ടു പോയതിനെ കുറിച്ചൊന്നും ഓർക്കണ്ട, നിങ്ങളെ കുറിച്ച് എതിരായി പറഞ്ഞതൊന്നും ഓർക്കണ്ട, നിങ്ങളെ പരിഹസിച്ചതൊന്നും ഓർക്കണ്ട, വേദനിപ്പിച്ചതൊന്നും ഓർക്കണ്ട. ആ വ്യക്തിയോട് നമുക്ക് ക്ഷമിക്കാം, ആ വ്യക്തിയോട് അങ്ങ് സഹിക്കാം, ആമേൻ, ദൈവനാമത്തിൽ അങ്ങ് ക്ഷമിക്കാം. ആമേൻ. അപ്പോൾ ദൈവത്തിന്റെ പ്രവൃത്തി നമുക്ക് വേണ്ടി വെളിപ്പെടും. ദൈവം പറയുന്നു, ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു. ഹല്ലേലൂയ. കരമെല്ലാം ഉയർത്തിയെന്ന് പറഞ്ഞേ, പുതിയത് ദൈവം എന്റെ ജീവിതത്തിൽ ചെയ്യാൻ പോവുകയാണ്. പുതിയത് ദൈവം ചെയ്യാൻ പോവുകയാണ്. എല്ലാ കണ്ണുകളും അടച്ച ഒരു നിമിഷം ആ കരമെല്ലാം ഉയർന്നിരിക്കട്ടെ. ഹല്ലേലൂയ. ഉയർന്നിരിക്കട്ടെ, കരമെല്ലാം ഒന്ന് ഉയർന്നിരിക്കട്ടെ. ഒരു നിമിഷം ഒന്ന് പറഞ്ഞേ, കർത്താവേ, പുതിയത് ഞാൻ സ്വീകരിക്കാൻ റെഡിയാണ്. പുതിയ നന്മ സ്വീകരിക്കാൻ റെഡിയാണ്. പുതിയ വഴി സ്വീകരിക്കാൻ റെഡിയാണ്. പുതിയ ജോലിക്ക് ഞാൻ റെഡിയാണ്. ഹല്ലേലൂയ. പുതിയ നന്മയ്ക്ക് റെഡിയാണ്. പുതിയ കോൺട്രാക്ടറിന് റെഡിയാണ്. പുതിയ വിസയ്ക്ക് റെഡിയാണ്. പുതിയ ശമ്പളത്തിന് റെഡിയാണ്. പുതിയ തലത്തിലേക്ക് പോകാൻ റെഡിയാണ്. പുതിയ ശുശ്രൂഷയ്ക്ക് ഞാൻ റെഡിയാണ്. ആമേൻ. പുതിയ തലത്തിലേക്ക് ഉയരുവാൻ ഞാൻ റെഡിയാണ്.
ഹല്ലേലൂയ. ഇപ്പോഴും പഴയ കാര്യങ്ങൾ ഓർത്ത് വിലപിച്ചു കൊണ്ടിരിക്കുന്നവരോട് ദൈവം പറയുന്നു, പണ്ടുള്ള വേദനകൾ ഓർക്കണ്ട, പണ്ടുള്ള വേദനകൾ നിരൂപിക്കണ്ട, എല്ലാം മറന്നു കളഞ്ഞേക്ക്, എല്ലാം മറന്നു കളഞ്ഞു. നിന്റെ വേദനയെ നീ എടുത്തു മാറ്റും. പഴയ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കണ്ട, പഴയ കടങ്കഥ പറഞ്ഞുകൊണ്ടിരിക്കണ്ട, പഴയ നിന്റെ ജീവിതത്തിൽ വന്നുപോയ കഥനകഥയെ നീ പറഞ്ഞുകൊണ്ട് വിലപിച്ചുകൊണ്ടിരിക്കണ്ട. ആമേൻ. നിന്റെ വായിൽ പുതിയ ചിരി ദൈവം തരാൻ പോവുകയാണ്. ദൈവം ചെയ്യാൻ പോകുന്ന നന്മയോർത്ത് നീ ചിരിച്ചു തുടങ്ങിക്കോ, നീ പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ. തന്നെ തന്നെ ബലവാനെന്ന് കാണിക്കുക, തന്നെ തന്നെ ബലവാനെന്ന് കാണിക്കുക. ചില കൂടാരങ്ങളിൽ ദൈവം വെളിപ്പെട്ടു വരികയാണ്.